കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ഇന്നലെ എവിടെയാ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്? കാട്ടിൽ കയറി കിടക്കുമ്പോൾ കാട്ടിൽ ഒരിക്കൽ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയ സമയത്ത് ആ ഒരു രാക്ഷസൻ വന്നു. എന്നിട്ട് എന്താ പറയാൻ പോയി? ഘടോത്കജനോട് പറയാൻ പോയി. അങ്ങനെ ഘടോത്കജൻ വന്നുല്ലേ. വന്ന സമയത്ത് അതിസുന്ദരനായ അതിധീരനായ അതിവീരനായ വീരശൂര പരാക്രമിയായ ഒരു യുവാവിനെ ഒന്നിക്ക് തിന്ന അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന്റെ വകയായി എന്ന് ഘടോത്കജൻ വിചാരിക്കുകയും ചെയ്തു. ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് ഘടോത്കജൻ എട്ടു ദിക്കും പൊട്ടുന്ന മാതിരി നട്ടഹസിച്ചു. എന്തിനാ കുട്ടീനെ ഉണർത്തണം, അത് ഉറങ്ങിക്കോട്ടെ ക്ഷീണത്തിന്. പെട്ടെന്ന് അഭിമന്യു ഞെട്ടി ഉണർന്നു. കണ്ണ് തിരുമ്മി എഴുന്നേറ്റു. അതാ മുമ്പിൽ ഭീകര രൂപത്തോടുകൂടി ഒരു രാക്ഷസൻ നിൽക്കുന്നു. ഇരുട്ടിന്റെ മറുരൂപമായി അവൻ ചന്ദ്രികയിൽ ഭയം ജനിപ്പിക്കുമാറ് നിന്നു. നല്ല രാജാ രാജാവിന്റെ മോനാന്നെങ്കിൽ അമ്മേരത് അധികം കിട്ടീനി തോന്നുന്നു. അതോ ഇത്ര ഭീകരൻ. തീക്കട്ട പോലെ ജ്വലിക്കുന്നതാണ് രണ്ട് കണ്ണുകളും. സ്വർണ്ണ കമ്പികൾ പോലെ ജ്വലിക്കുന്നതാണ് കേശവും മീശയും. കേശം കുറവാണ്, കേശം അതുകൊണ്ടല്ലേ ഘടോത്കജൻ എന്ന് പേര് വന്നത്. ജനിക്കുമ്പോഴേ ഈ കുട്ടിക്ക് കേശം ഉണ്ടായിട്ടില്ല അധികം. വളഞ്ഞു പിരിഞ്ഞ നഖങ്ങള് തേങ്ങാപ്പൂള് പോലെ വളഞ്ഞു വെളുത്ത് പുറത്തേക്ക് എഴുന്ന തള്ളിയ ദംഷ്ട്രകൾ. ഓ, എങ്ങനെ ആ ഭീമസേന ഇങ്ങനെ ഒരു മോനുണ്ടായത് ഗുരുവായൂരപ്പാ. അസ്ഥിമാലകൾ കഴുത്തിൽ നിറച്ചിരിക്കുന്നു. മരത്തോല് കൊണ്ട് അരമറച്ചു നിൽക്കുന്ന ആ ഭീകര ശരീരത്തെ കണ്ട് അഭിമന്യു കണ്ണടച്ചു. കണ്ണടച്ചു പോയി. പേടിച്ചിട്ടോ എന്തോന്നല്ല, കണ്ണടച്ചു പോയി. ആരായിരിക്കും എന്നൊരു പക്ഷെ ഘടോത്കജൻ എന്ന തന്റെ ജ്യേഷ്ഠനായിരിക്കുമോ? ഇങ്ങനെ ചിന്തിച്ച് ദൃഢചിത്തനെ അഭിമന്യു ഇരുന്നു. സുഭദ്രാതനൂജന്റെ ഇരുത്തം ഘടോത്കജന് പൊരുത്തമായി തോന്നിയില്ല. എന്താ എന്നെ ഒരു വക വെക്കാണ്ടിരിക്കുന്നിവൻ, എന്റെ വിരലോളം പോന്നേ ആള് എന്ന് പോയി. അതൊരു ധിക്കാരായിട്ടാണ് തോന്നിയത് അദ്ദേഹത്തിന്. ഘടോത്കജൻ എന്ത് ചെയ്തു? വാ, യുദ്ധത്തിന് വാ, നീ എന്നെ ഒരു വില വെക്കാതിരിക്കുന്നോ എന്നുള്ള ഭാവത്തിൽ പോരിന് വിളിച്ചു. രണവീരനെ പോരിന് വിളിച്ചാൽ അവൻ അടങ്ങിയിരിക്കുമോ? അതില്ല, എല്ലാം മറന്ന് യുദ്ധത്തിനൊരുങ്ങും. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അഭിമന്യുവും ഘടോത്കജനുമായി പോര് തുടങ്ങി. ഗംഭീരം യുദ്ധം. പോർവിളി ശബ്ദം കൊണ്ട് വനം കിടുങ്ങി. രാക്ഷസന്മാർ ഓടി വന്നു. കാഴ്ചക്കാരായി ആരും കൂടിയില്ല ദൈവാധീനം കൊണ്ട്. ഘടോത്കജന്റെ കൂടെ ആരും ഈ കുട്ടിയോട് യുദ്ധം ചെയ്യാൻ സഹായിക്കാൻ നിന്നില്ല. ഭാഗ്യം. യുദ്ധം ശക്തമായി. രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ചു നിന്നു. ഇത്തരം ഇറക്കം ആർക്കും കണ്ടില്ല. അങ്ങനെ പരസ്പരം ബഹുമാനം മുറിച്ച പോരാളികൾ പോരിന്റെ അടവ് മാറ്റി. രണ്ടുപേർക്കും ഉള്ളിൽ നല്ലൊരു സന്തോഷം, ഒരു ഒരു ബഹുമാനം തോന്നി. ഘടോത്കചൻ പറഞ്ഞു, രണത്തിൽ നീ ധീരനാണ്, ശക്തനാണ്, അതെനിക്ക് മനസ്സിലായി. ദ്വന്ദ്വയുദ്ധത്തിൽ മികവ് കാട്ടി ഇത്ര ധീരമായി പോരാടുന്ന നീ ആരാണ് എന്ന് ചോദിച്ചു. അവിടെയാണ് കാര്യങ്ങളുടെ കടപ്പ്. അഭിമന്യു രോഷാകുലനായി പറഞ്ഞു, ആദ്യം ചോദിക്കേണ്ടായിരുന്നു ചോദിക്കേണ്ടതായിരുന്നു അതൊക്കെ ആരാണെന്ന്. യുദ്ധത്തിന്റെ ശക്തിയിൽ ഇനി അതൊന്നും അറിയേണ്ട കാര്യമില്ല, നീ പോരാടൂ. മരണമടുത്തവന്റെ ജൽപ്പനങ്ങളായി ഞാനിതിനെ കണക്കാക്കൂ. എന്താണെന്ന് നോക്കിയാ അച്ഛന്റെ മകൻ തന്നെയല്ലേ. ഘടോത്കചൻ പറഞ്ഞു, നിന്റെ ശബ്ദത്തിലും രൂപത്തിലും എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുലം പറയുന്നത്. പാണ്ഡവരിൽ മധ്യമനായ ഭീമന്റെ മകൻ ഘടോത്കചനാണ് ഞാൻ. ആ, നീ ആരാണ് ചോദിച്ചു. ആ വാക്കുകൾ കേട്ട ക്ഷണം അഭിമന്യു ആയുധങ്ങൾ വലിച്ചെറിഞ്ഞു ജ്യേഷ്ഠാ എന്ന് വിളിച്ചുകൊണ്ട് ഘടോത്കചന്റെ പാദത്തിൽ നമസ്കരിച്ചു. പെട്ടെന്ന് ഘടോത്കചനും സൗമ്യരൂപം കൈക്കൊണ്ടു. അഭിമന്യു പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം ജ്യേഷ്ഠ, ഞാൻ അർജുനന്റെ മകനായ അഭിമന്യുവാണ്, എൻ്റെ അവിവേകം പൊറുക്കണേന്ന് പറഞ്ഞു. അപ്പൊ വാത്സല്യം നിറഞ്ഞ കണ്ണുകളോടെ ആനന്ദാതിരേകത്തോടെ ഘടോത്കചൻ അനുജനെ മുകർന്നു ഗാഠമായി ആലിംഗനം ചെയ്തു. ഭീമതനുജൻ പറഞ്ഞു, അനുജ, നീയൊരു അവിവേകവും കാണിച്ചില്ലല്ലോ, മറിച്ച് പോരിൽ ശക്തി കാണിക്കുകയും ചെയ്തു. എനിക്കിഷ്ടമായി. ഇങ്ങനൊരു സമാഗമത്തിന് എത്ര നാളായി ഞാൻ കൊതിക്കുന്നു എന്നോ. വരൂ, നമുക്ക് ഭവനത്തിലേക്ക് പോകാം, അമ്മയെ കാണാം, ആഹാരം കഴിക്കാം, പിന്നെ സംസാരിക്കാം. ഈ ആഹാരം പച്ചിറച്ചിയെല്ലാം ആനന്ദോ. അവരിങ്ങനെ പറഞ്ഞ് കരം കൊടു കൊരുത്തു പിടിച്ച് ഹിഡുംബിയുടെ മുമ്പിലെത്തി. ഘടോത്കചൻ അഭിമന്യുവിനെ പരിചയപ്പെടുത്തി അമ്മയ്ക്ക്. ഹിഡുംബി അഭിമന്യുവിനെ ആശ്ലേഷിച്ചു, ശിരസിൽ മുകർന്നു, ഇരുവരെയും അടുത്തിരുത്തി ഭക്ഷണം വിളമ്പി. ഘടോത്കചൻ അപ്പൊ ചോദിച്ചു അനുജനോട്, അനുജൻ നീ ഏകനായി ഇങ്ങനെ വന്നതിന് പ്രത്യേക ഉദ്ദേശം വല്ലതും ഉണ്ടോ? അപ്പൊ കഥകൾ മുഴുവനും വിസ്തരിച്ച് കേൾപ്പിച്ചു ജ്യേഷ്ഠനെ. അപ്പൊ ഘടോത്കചൻ പറഞ്ഞു, കൊച്ചനുജ, നീ ഭയക്കരുത്, സുന്ദരി നിന്റെ പത്നിയായി എന്ന് തന്നെ കരുതിക്കൊള്ളൂ. ഞാനും നിന്നോടൊപ്പം വരാം. കൗരവരോട് പോരടിക്കുന്നതിന് സേനകൾ വേണമെന്നില്ല, ഞാൻ മാത്രം മതി. നമുക്കിപ്പോൾ തന്നെ പോകാം. പ്രഭാതമായ സമയത്ത് അവര് യാത്രക്കൊരുങ്ങുകയും ചെയ്തു. പുലരുന്നവരെ ജ്യേഷ്ഠനും അനിയനും അമ്മയും കൂടി സംസാരിച്ചിരുന്ന് പുലരുമ്പോ യാത്രക്കൊരുങ്ങി. ഹിഡുംബി വിവാഹ ആവശ്യത്തിനുള്ള സ്വർണവും വസ്ത്രവും ഒരു പെട്ടിയിലാക്കി ഘടോത്കചനെ ഏൽപ്പിച്ചു. രണ്ടു ഭൃത്യന്മാർ അത് ചുമന്ന് അവരെ അനുഗമിച്ചു. ഓ, വീടുന്ന് ഇത്രയൊക്കെ സ്വർണം ഈ കാട്ടിൽ താമസിക്കുന്നവർക്കെന്തോ. ഹിഡുംബിയുടെ പാദങ്ങളെ നമസ്കരിച്ച് ഘടോത്കചനും അഭിമന്യുവും യാത്ര തുടർന്നു. ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞവർ നാഗവനത്തിൽ എത്തിച്ചേർന്നു. ഭീകരമായ രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെയുള്ള വഴിയെ അവർ യാത്ര ചെയ്തു. അല്പദൂരം ചെന്ന സമയത്ത് അവർ കണ്ട കാഴ്ച ആരെയും അമ്പരിപ്പിക്കുന്നതായിരുന്നു. നാഗയക്ഷനെ പോലുള്ളൊരു രാക്ഷസൻ ഇരുമലകളിലും കാല് ചവിട്ടി നിൽക്കുന്നു. മാർഗം തടഞ്ഞു നിൽക്കുന്ന അവനെ കണ്ട് ഘടോത്കചൻ പറഞ്ഞു, ഹേ പാതാള പിശാചര, വഴിയിൽ നിന്ന് മാറി നിൽക്ക്, ഞങ്ങളൊന്ന് പോകട്ടെ, അത്യാവശ്യമായൊരു കർമ്മത്തിന് ധൃതിപ്പെടുകയാണ്. രാക്ഷസൻ, ഓഹോ അങ്ങനെയോ, എങ്കിൽ കേൾക്കൂ. ദ്വാരകയിൽ കല്യാണത്തിന് പോയ കൗരവരെല്ലാം ഇതിലെയാണ് വന്നത്. കർണനും അശ്വത്ഥാമാവും എന്നോട് എതിർത്തില്ല. പിന്നെയല്ലേ ബാലന്മാരായ നിങ്ങൾ വേണമെങ്കിൽ പോയാൽ മതി, എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. പെട്ടെന്ന് അഭിമന്യു പോരിന് വിളിച്ചുകൊണ്ട് വാൽ വലിച്ചൂരി. പോർവിളി കേട്ട് രാക്ഷസൻ ഉഗ്രമായി ചിരിച്ചു. അപ്പൊ ഘടോത്കചൻ പറഞ്ഞു, അഭിമന്യു, നിന്റെ ഒരു ജ്യേഷ്ഠൻ ഈ വനത്തിലുണ്ട് കേട്ടോ. അവനാണോ ഇവൻ എന്നെനിക്കറിയുവാൻ വയ്യ. ആളറിയാതെ പോരടിച്ചാൽ നമുക്ക് സമയം വൈകും. കൗരവർ പോയി കഴിഞ്ഞു. മുഹൂർത്തത്തിന് മുമ്പ് നമുക്ക് ദ്വാരകയിലെത്തണ്ടേ? ഇങ്ങനെ അനുജനോട് പറഞ്ഞിട്ട് ഘടോത്കചൻ തുടർന്നു. ഹേ രാക്ഷസ, പ്രത്യേകമായൊരു ലക്ഷ്യവുമായി ദ്വാരകയിലേക്ക് പോകുന്നവരാണ് ഞങ്ങൾ. പാണ്ഡവരിൽ മധ്യമനായ ഭീമന്റെ മകനാണ് ഞാൻ, ഘടോത്കചൻ എന്ന നാമം. ഇവൻ അർജുനന്റെ പുത്രനായ അഭിമന്യു. ഞങ്ങൾക്ക് പോരടിക്കാൻ സമയമില്ല കേട്ടോ. മലമുകളിൽ നിന്ന് കുതിച്ചു ചാടി വന്ന രാക്ഷസൻ ഘടോത്കചന്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു. ഘടോത്കചനാണ് മൂത്താള്. ജ്യേഷ്ഠ, അർജുനപുത്രനായ ഇരാവാനാണ് ഞാൻ. നാഗകന്യകയായ ഉലൂപികയാണ് എൻ്റെ അമ്മ. എൻ്റെ അവിവേകം പൊറുക്കണം. തെറ്റ് വല്ലതും ഉരച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ആഹ്ലാദത്തോട് ഘടോത്കചൻ ഇരാവാനെ ഉയർത്തി. എഴുന്നേൽക്ക്. ഒരു നിമിഷം ആനന്ദമൂർന്ന വദനവുമായി ഇരാവാനെ നോക്കി നിന്നു ഘടോത്കചൻ. എന്നിട്ട് അവരെ ഹൃദയത്തോട് ചേർത്ത് ആശ്ലേഷിച്ചു. ഇരാവാൻ അഭിമന്യുവിനെ ആലിംഗനം ചെയ്തു. അഭിമന്യു ഇരാവാന്റെ പാദത്തിൽ നമസ്കരിച്ചു. നമസ്കരിക്കാനൊന്നും ഉണ്ടാവില്ല, ഇരാവാന്റെ മുട്ടോളെ ഈ കുട്ടി ഉണ്ടാവുള്ളൂ ഉയരം. ഇരാവാനോട് ഘടോത്കചൻ ആഗമന ലക്ഷ്യം പറഞ്ഞു. എല്ലാം വിശദമാക്കിക്കൊണ്ട് ഘടോത്കചൻ തുടർന്നു. എങ്ങനെയും സുന്ദരിയെ അഭിമന്യുവിന് മംഗല്യം ചാർത്തി കൊടുക്കണം, അതാണ് ജ്യേഷ്ഠ അനുജ നമ്മുടെ യത്നം. ഇരാവാൻ പറഞ്ഞു, ആ ദുഷ്ടപ്രഭുക്കൾ അല്പം മുമ്പ് ഇതിലെയാണ് കടന്നുപോയത്. ഈ വിവരം അറിഞ്ഞിരുന്നെങ്കിൽ ലക്ഷ്മണനും കൂട്ടരും ദ്വാരക കാണുമായിരുന്നില്ല. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിപ്പോൾ തന്നെ ദ്വാരകയിലേക്ക് പോകാം. ഇരാവാൻ അമ്മയെ സ്മരിച്ചു. നാഗകന്യകയായ ഉലൂപിക ഉടനെ പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് അതിനാൽ അതിനൊക്കെയുള്ള ഒരു കഴിവുണ്ടൊക്കെ, നമുക്ക് നമ്മുടെ മാതിരിയല്ല. ഇങ്ങനെ ബസ്സും ഓട്ടോറിക്ഷയും പിടിച്ചിട്ട് പോകുമൊന്നും വേണ്ട. മനസ്സിൽ ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് സ്മരിച്ചാൽ അവരവിടെ എത്തിക്കൊള്ളും. മക്കളെ ആശീർവദിച്ചിട്ട് പറഞ്ഞു, വിജയം സുനിശ്ചിതമാണെന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ കന്യകക്ക് കൊടുക്കാനുള്ള ഉപഹാരങ്ങൾ നൽകിയിട്ട് ആ ഉലൂപിക മറയും ചെയ്തു. കത്തിജ്വലിക്കുന്ന പൗരുഷത്തോടെ ത്രിമൂർത്തികൾ പോലെ പാണ്ഡവ സുതന്മാർ നടന്നു. പോകുന്ന വഴി പടർന്നു പന്തലിച്ചു നിൽക്കുന്നൊരു വൃക്ഷം കണ്ട് ഇരാവാൻ വാൾ വീശി. അത്ഭുതമെന്നേ പറയണ്ടു. പ്രധാനപ്പെട്ട അഞ്ചു കൊമ്പുകളും തായ്തടിയും ഒഴിച്ചു ബാക്കിയുള്ളതെല്ലാം മുറിഞ്ഞു വീണു. കൊമ്പുകളും ഇലച്ചെല്ലുകളും അറ്റുകിടക്കുന്നത് കണ്ട് ഇരാവാൻ പറഞ്ഞു. ആസന്നമായിരിക്കുന്ന കൗരവ പാണ്ഡവ യുദ്ധത്തിന്റെ ചിത്രമാണിത്. ഈ തായ്തടി കേശവനാണ്. അഞ്ചു കൊമ്പുകൾ നമ്മുടെ പിതാക്കന്മാരും. ബാക്കി സർവവും ആ സമരത്തിൽ നശിക്കും. ഘടോൽക്കചനും അഭിമന്യുവും ചിരിച്ചു. കാലത്തിന്റെ ഗതിയിൽ വരുന്ന സൂക്ഷ്മ ചലനം പോലും അറിഞ്ഞു വച്ചിരിക്കുന്ന ഇരാവാനിൽ ഘടോൽക്കചന് ബഹുമാനം തോന്നി. അവർ ദ്വാരകയിലെത്തി. അഭിമന്യു ദ്വാരകയിൽ വന്ന വിവരം രഹസ്യമായി സുന്ദരിയെ അറിയിച്ചു. ഹതാശയായി കഴിഞ്ഞിരുന്ന സുന്ദരിക്ക് വരണ്ട ഭൂമിയിലെ മേഘജലം പോലെയായിരുന്നു ആ വാക്കുകൾ. ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്ന സമയത്തൊരു നല്ലൊരു മഴ കിട്ടിയാൽ എന്തായിരിക്കും ഭൂമിദേവിയുടെ സന്തോഷം. അതുമാതിരിയാണ് ഇപ്പോ സുന്ദരിക്ക് കിട്ടിയത്. പിറ്റേന്ന് പ്രഭാതത്തിലാണ് മുഹൂർത്തം. ഘടോൽക്കചൻ പറഞ്ഞു, ആനപ്പടയോടും തേർപ്പടയോടും ഇരാവൻ പൊരുതണം. കുതിരപ്പടയോടും കാലാളിനോടും ഞാൻ പോർ ചെയ്യാം. നാളെ അഭിമന്യു ഖഡ്ഗം തൊടുകയേ വേണ്ട. ഞങ്ങൾ രണ്ട് ഏട്ടന്മാരന്മാർ എന്തിന് ഞങ്ങൾ അനിയൻ യുദ്ധം ചെയ്യാൻ നിൽക്കുന്നത്? വേണ്ട മോനെ, ഞങ്ങൾ ചെയ്തോളൂ കേട്ടോ. കൗരവരെ ദ്വാരകയുടെ മുഖത്ത് വെച്ച് തന്നെ എതിർക്കണം. കഴിയുമെങ്കിൽ ലക്ഷണനെ കൊല്ലാതെ ബന്ധിക്കണം. അഹങ്കാരികളായ കൗരവർക്ക് പാണ്ഡവസുതന്മാരുടെ ശക്തി മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ഇങ്ങനെ ചിന്തിച്ചവർ മൂവരും ദ്വാരകയുടെ പുറത്ത് വസിച്ചു. ഒരു യാമം കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും ആയുധങ്ങളും രഹസ്യമായി യാദവ പ്രമുഖനായ ഉദ്ധവരെത്തിച്ചു. ആ കണ്ടോ, ഉദ്ധവർ പറഞ്ഞു, എല്ലാം മാധവൻ തന്നുവിട്ടതാണ്. മുഹൂർത്ത സമയത്ത് അഭിമന്യു സ്വയംവര പന്തലിലെത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാം രഹസ്യമായിരിക്കുകയും വേണം. ഉം ഘടോൽക്കചനും ഇരാവാൻ അതിശയിച്ചു. മാധവന്റെ മഹത്വം ശരിക്കും അറിയാമായിരുന്ന അഭിമന്യു പുഞ്ചിരിക്കുക മാത്രം. അങ്ങനെ എല്ലാവരും കൂടി ചട്ടം കെട്ടിയിട്ട് ഇരുന്നു. ഘടോൽക്കചനും ഇരാവാനും അതിശയം ഭഗവാന്റെ ആ ഒരു മുന്നൊരുക്കം വിചാരിച്ചിട്ട്. പിന്നെ അഭിമന്യു മരുമോനല്ലേ, ആ മരുമോൻ ശരിക്കും അറിയാലോ അമ്മാവന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് അഭിമന്യു ഒന്ന് പുഞ്ചിരിച്ചു, അത്രമാത്രം തന്നെ. നേരം വെളുത്തു. ആയുധധാരികളായി പാണ്ഡവധനുജന്മാർ ദ്വാരകയുടെ മുഖത്ത് കാത്തുനിന്നു. രാവിലെ തന്നെ ബലഭദ്രൻ മദ്യം ഏറെ അകത്താക്കി ഒരു ഭാഗത്ത് നിശബ്ദനായി കൂടി. ഓണം ഉം പ്രഭാതത്തിൽ എന്നാ പറയാ ഞാൻ, പഴങ്കഞ്ഞി കുടിക്കൂല ചിലവര്, അതുമാതിരി ഇതങ്ങ് കുടിച്ചു. പുറത്തു നടക്കുന്ന വിവരം ഒന്ന് അകത്തേക്ക് അറിയിക്കുക വേണ്ടെന്ന് കേശവൻ ഉദ്ധവരോടും മറ്റും പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നതൊന്നും ഈ മദ്യപിച്ച് കിടക്കുന്ന നാട്ടിന് അറിയണ്ട കേട്ടോ. കേശവൻ ആ സമയത്ത് സ്വയംവര പന്തൽ വന്നതുമില്ല. വിവാഹത്തിനു വേണ്ടി ലക്ഷണനും ദുര്യോധനും മറ്റുള്ളവരും കടന്നു വന്നു. എല്ലാവരും ഏറ്റവും മുമ്പിൽ ലക്ഷണകുമാരൻ ലക്ഷണമില്ലാത്ത ലക്ഷണകുമാരൻ, പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ദുര്യോധനനും മറ്റുള്ളവരും തൊട്ടുപിറകിൽ ദുര്യോധനൻ, അതിന് പിന്നിൽ കർണൻ, അശ്വത്ഥാമാവ്, അതിനും പിന്നിൽ പിന്നെ ദുശാസനൻ തുടങ്ങിയവർ വരിയായി വരുന്ന അവരെ ഘടോൽക്കചൻ തടഞ്ഞു നിർത്തി പറഞ്ഞു, കൗരവശ്രേഷ്ഠരെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ നിൽക്കുന്ന അഭിമന്യുവും സുന്ദരിയുമായുള്ള ബാന്ധവം നേരത്തെ ഉറപ്പിച്ചതാണ്. അതറിയാതെയാണ് ബലഭദ്രൻ വിവാഹം നടത്തുവാൻ മുതിർന്നത്. അഭിമന്യുവും സുന്ദരിയുമായുള്ള വിവാഹം യഥാസമയം നടക്കേണ്ടത് അനിവാര്യമാണ്. ദയവായി നിങ്ങൾ അതിന് വിഘാതമാകരുത്. അത് നല്ല മര്യാദയിൽ പറഞ്ഞില്ലേ, അതാണ് മര്യാദക്ക് പറഞ്ഞു. ഏതായാലും ഈ പാണ്ഡവന്മാരിൽ ഒരാളുടെ മോനല്ലേ, അവൻ്റെ ഒരു ആ സ്വഭാവശുദ്ധി കാണാതിരിക്കില്ലല്ലോ രാക്ഷസനാണെങ്കിലും. ഘടോൽക്കചന്റെ വാക്കുകേട്ട് ദുര്യോധനൻ പൊട്ടിച്ചിരിച്ചു ദുഷ്ടൻ. എന്നിട്ട് പുച്ഛത്തോടെ പറഞ്ഞു, കല്യാണ കാര്യങ്ങളെല്ലാം എത്ര ലഘുവായി നീ പറയുന്നു. ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. കന്യകയെ കൊണ്ടുപോകുവാനും ഞങ്ങൾക്കറിയാം. നിന്റെ സാരോപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പൊ ഘടോൽക്കചൻ വീണ്ടും പറഞ്ഞു, മംഗളകർമ്മം നടക്കുന്ന സ്ഥലത്ത് രക്തം വീഴുക അശുഭമെന്ന് കരുതിയാണ് സാമവാക്യമോതിയത്. അതിനെ നിങ്ങൾ വഴങ്ങുകയില്ലെന്ന് കണ്ടാൽ ബാക്കി കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആയുധമെടുക്കും, എടുക്കേണ്ടി വരും. ദുര്യോധനൻ ധിക്കാരപൂർവ്വം പറഞ്ഞു, ഒരു നല്ല കർമ്മത്തിന്റെ പ്രാരംഭമായതുകൊണ്ടാണ് ഞങ്ങൾ ക്ഷമിച്ചത്. ഇല്ലെങ്കിൽ ഇത്രയും പറയുവാൻ നിനക്ക് നാവ് ഉണ്ടാവുമായിരുന്നില്ല. എപ്പോഴേ ഞങ്ങൾ ചവിട്ടിപ്പിഴുതേനേ. ഓ, പറയാനുണ്ടോ? ദുർമതിയുടെ അഹമ്മതിയുള്ള വാക്കുകൾ ഘടോൽക്കചനെ ചൊടിപ്പിച്ചു. നല്ലോണം ദേഷ്യം വന്നു. ഭീമാകാരമായ ഇരുമ്പുലക്കയുമായി അവൻ ചീളെന്നുയർന്നു പതിച്ചു. അടിയേറ്റ് ലക്ഷണം തെറിച്ചു വീണു. അഭിമന്യു അവനെ ബന്ധിച്ചു. പിന്നല്ല, ദുര്യോധനനും കർണനും വില്ല് കുലക്കുവാൻ പഴുതുണ്ടായില്ല. അതിനു മുമ്പ് തന്നെ ഇരുമ്പുലക്കയുടെ പ്രഹരമേറ്റു പിന്തിരിഞ്ഞു. തേരിലിരുന്ന അശ്വത്ഥാമാവിനെ രഥത്തോടുകൂടി ഇരാവാൻ പൊക്കിയെറിഞ്ഞു. ദൂരം പോയിട്ട് വീണോ, ഇവിടെയെല്ലാം നിൽക്കേണ്ടത്. തിരതള്ളുന്ന കടലിൽ അവൻ പതിച്ചു. കടലിൽ പോയിട്ട് വീണു. ഒരു കുളി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് അശ്വത്ഥാമാവിന്. രഥം തകർന്നു. ഒരു വിധത്തിൽ അശ്വത്ഥാമാവ് രക്ഷപ്പെട്ടു. പിന്തിരിഞ്ഞു നിൽക്കാതെ ഹസ്തിനാപുരത്തിലേക്ക് ദ്രോണരും അശ്വത്ഥാമാവും യാത്ര തിരിച്ചു. ദുശാസനൻ പെട്ടെന്നൊരു ഗദയുമായി ചാടി വീണു. ഇരാവന്റെ ഒറ്റ പ്രഹരത്തിൽ ഗദ ഒടിഞ്ഞു. ദുശാസനന്റെ കരം തകർന്നു. മനം പിടഞ്ഞു. രഥം അടഞ്ഞു. ദുര്യോധന സഹജൻ ജീവരക്ഷയ്ക്കു വേണ്ടി പരക്കം പാഞ്ഞു. ഒരു രഥത്തിൽ കയറി. സാരഥി രഥം വേഗത്തിൽ ഹസ്തിനാപുരത്തേക്ക് വിട്ടു. അല്ലെങ്കിൽ ജീവൻ യുദ്ധത്തിൽ മറ്റേ മഹാഭാരത യുദ്ധത്തിന് ഉണ്ടാവുമായിരുന്നില്ല, ഇവിടെ തന്നെ തീർന്നേനെ. കൗരവ സൈന്യം അങ്ങനെ പിന്തിരിയുകയും ചെയ്തു. കർണന് ഘടോൽക്കചന്റെ പ്രഹരം സഹിക്കുവാനായില്ല. മതിയായ അസ്ത്രങ്ങൾ ഓർമ്മ വന്നതുമില്ല കർണന്. കർണൻ പെട്ടെന്നൊരു രഥത്തിൽ കയറി അംഗരാജ്യത്തേക്ക് യാത്ര തിരിച്ചു. അയാൾ അയാളുടെ രാജ്യത്തേക്കും പോയി.
പൊടുന്നനെയുള്ള ആക്രമണമായതുകൊണ്ട് കൗരവർക്ക് നേരിടുവാനായില്ല. ദുര്യോധനൻ പോലും പിന്തിരിഞ്ഞുപോയി. സ്വയംവരപ്പന്തലിന്റെ തൂണിൽ ബന്ധിച്ചിരുന്ന ലക്ഷണൻ മാത്രം നിസ്സഹായനായി നോക്കി നിന്നു. പാവം, ഞാൻ എന്ത് വേണ്ടു രാമനാരായണ, എന്നെ അഴിച്ചുവിടാൻ ആരും ഇല്ലേ ഇവിടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന പാവം. ഉദ്ധവർ അഭിമന്യുവിന്റെ കർണത്തിൽ മുഹൂർത്തമായെന്നറിയിച്ചു. അഭിമന്യു ജ്യേഷ്ഠന്മാരുടെ അനുവാദത്തോടെ സ്വയംവര മണ്ഡപത്തിലെത്തി സുന്ദരി മാധവന്റെ അഭിപ്രായമനുസരിച്ച് അഭിമന്യുവിന്റെ കളത്തിൽ മാല അർപ്പിച്ചു. മംഗല്യത്താലി ബന്ധിച്ചതോടെ ആർപ്പുവിളികളും കുരവകളും ഉയർന്നു. അപ്പോഴേക്കും ഘടോത്കചൻ ലക്ഷ്മണനെ മോചിപ്പിച്ചു. ഇരാവാൻ പറഞ്ഞു, സഹോദര, നിന്നോട് ഞങ്ങൾക്കൊരു പരിഭവമില്ലാട്ടോ. അഭിമന്യുവിനെ കൊണ്ട് സുന്ദരിയെ താലി ചാർത്തിക്കാമെന്ന് ഞങ്ങൾ സത്യം ചെയ്തതാണ്. അത് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി മാന്യമായി പോവുക. രാജ്യത്ത് ചെന്ന് കുറച്ച് സമാധാനത്തോടെ വസിക്കുക. പാണ്ഡവർ അജ്ഞാതരായി വനത്തിൽ വസിക്കുകയാണെങ്കിലും അവരുടെ സുതന്മാർ ശക്തരും ധൈര്യശാലികളുമാണെന്ന് നിന്റെ പിതാവും സുഹൃത്തുക്കളും അറിയുവാൻ ഇതൊരു കാരണമായി ഭവിക്കട്ടെ. നിന്നോട് ഞങ്ങൾക്ക് സ്നേഹമേ ഉള്ളൂട്ടോ കുട്ടി, പൊക്കോളൂ. നാണം കെട്ട അഭിമാനം പോയി ഹൃദയം തകർന്ന് ലക്ഷ്മണ ലക്ഷണകുമാരൻ നിന്നു. അപ്പോഴേക്കും അഭിമന്യുവിന്റെ വിവാഹം സമംഗളം നടന്നു കഴിഞ്ഞു. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി. കേശവൻ അഭിമന്യുവിനെ ആശീർവദിച്ചു. സുന്ദരിയും അഭിമന്യുവും ചന്ദ്രകാന്തക്കല്ലും സൂര്യകാന്തക്കല്ലും പോലെ ശോഭിച്ചു. അത്രക്കും ചർച്ച. പിറ്റേന്ന് പ്രഭാതത്തിലാണ് ബലരാമൻ സംഭവം അറിയുന്നത്. രാവിലെ മോന്തിയില്ലേ, മോന്തിട്ടങ്ങ് മറിഞ്ഞു കെട്ടി വീണില്ലേ, പിന്നെങ്ങനെയാ കാര്യങ്ങൾ അറിയുന്നത്? ചോദിച്ചുകൊണ്ട് കേശവന്റെ സമീപം ബലരാമനെത്തി. മാധവൻ പറഞ്ഞു, ജ്യേഷ്ഠ എന്നോട് ക്ഷമിക്കണേ, ഞാനിതൊന്നും അറിയില്ല കേട്ടോ. ആ വിവാഹ കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്. കൗരവർക്ക് ലക്ഷ്മണനെയും കൊണ്ട് ദ്വാരകയിൽ എത്തുവാൻ പോലും കഴിഞ്ഞില്ല. വഴിയിൽ വെച്ച് ഭീമന്റെ മകൻ ഘടോത്കചനും അർജുനന്റെ മകൻ ഇരാവാനും അവരെ തടഞ്ഞു. ഭയങ്കരമായ യുദ്ധമുണ്ടായി. ആ രണ്ടുപേരോട് പോലും യുദ്ധം ചെയ്ത് ജയിക്കുവാൻ കഴിയാത്ത ഭീരുക്കളോടുകൂടി സുന്ദരിയെ വിടാഞ്ഞത് നന്നായി എന്നാണ് അവന്റെ അഭിപ്രായം. ലക്ഷണനെ അവർ കൊന്നില്ല, കെട്ടിയിട്ടുന്നേ ഉള്ളൂ. ആരെയും വധിച്ചില്ല ജ്യേഷ്ഠ. ഇവിടെ ഒരു ചോരക്കളം ഉണ്ടാവാൻ പാടില്ല എന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. അതിനുള്ള അവസരം വരും മുമ്പ് പിന്തിരിഞ്ഞ് കൗരവർ ഓടുകയാണ് ഉണ്ടായത്. ജ്യേഷ്ഠൻ ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ. ഉം ചുണയുള്ളത് ഉള്ളവർ വിവാഹം കഴിക്കട്ടെ. ദ്വാരകയിലെ ജനങ്ങൾക്കും അഭിമന്യു കല്യാണം കഴിക്കണമെന്ന് തന്നെ ആയിരുന്നു ഇഷ്ടം. മുകുന്ദന്റെ വാക്കുകൾ കേട്ട് സമജിത്തന്നെ ബലരാമൻ അഭിമന്യുവിനെയും സുന്ദരിയെയും വിളിച്ചാശീർവദിച്ചു. ഇയാൾക്ക് എപ്പോഴും ഇതാണ്. സുഭദ്രയുടെ കല്യാണ സമയത്തും എടുത്തു ഒലക്കയും കലപ്പയും. ഭഗവാന്റെ ഒരേ ഒരു വാക്കുകൊണ്ട് വെച്ചു ഒലക്കയും കലപ്പയും അവിടെ തന്നെ എടുത്തു. ഏത് സുഭദ്രക്ക് സ്ത്രീധനം കൊടുക്കാനുള്ള സാധനങ്ങൾ എടുപ്പിച്ചു കൊണ്ടു കൊടുത്തു. എപ്പോഴും ഇങ്ങനെയാണ്. ശരിക്ക് പറഞ്ഞാൽ ഒരു എന്താ പറയാ അദ്ദേഹത്തിന്.
ദ്വാരക ആനന്ദത്തിൽ മുഴുകി. ലക്ഷണനെ രഥത്തിൽ കയറ്റി കൊട്ടാരത്തിലേക്ക് അയച്ചു. ഒരു പാക്ക് ചെയ്തിട്ട് ഇതാ പോയിക്കോ, പാക്ക് ചെയ്ത് അയച്ചു സീലൊട്ടിച്ചിട്ട്. അഭിമന്യുവും സുന്ദരിയും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്ര തിരിക്കുവാൻ തയ്യാറായി. രഥങ്ങൾ ഒരുങ്ങി നിന്നു. അഭിമന്യു മാതുലന്മാരുടെയും ജ്യേഷ്ഠന്മാരുടെയും പാദങ്ങൾ വന്ദിച്ചു. ഘടോത്കചൻ പറഞ്ഞു, അനുജ, സന്തോഷത്തോടെ പോകും. നമുക്കിനി കുരുപാണ്ഡവ രണാങ്കണത്തിൽ വെച്ച് പരസ്പരം കാണാട്ടോ. ഞങ്ങളും പോയി അമ്മമാരുടെ വിവാഹത്തെക്കുറിച്ച് പറയട്ടെ, മംഗളമായി നടന്നെന്ന് പറയട്ടെ കേട്ടോ. കേശവന്റെ പാദങ്ങളിൽ അവർ വന്ദിച്ചു. മാധവൻ അവരെ അനുമോദിച്ചു. ഘടോത്കചനും ഇരാവാനും വനത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. എന്നാൽ നോക്കിക്കോ, എവിടെയാണെങ്കിൽ അതാണ് ആ ആ രക്തം തമ്മിൽ ഹറിയെന്ന് പറയുന്നില്ലേ, അതാണത്. പറഞ്ഞില്ലേ, രാക്ഷസ വേഷത്തിലാണെങ്കിലും രാക്ഷസന്മാരാണെങ്കിലും അനിയനെ കാണുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അനിയന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തവര് ഇത്രയും ഭംഗിയായി വിവാഹം നടത്തിച്ചു കൊടുത്തില്ലേ. ആരെക്കാളും അടുത്തു വന്നു തൊഴുവാൻ ഞാൻ മുന്നിലുണ്ട് ഈശ്വരാ, ആരെക്കാളും അനുഗ്രഹങ്ങൾ ചൊരിയാൻ നീയുണ്ടടുത്തെപ്പോഴും. നേരാണാർക്കും അസൂയയാണു ഭഗവാനെ നാം അടുക്കുന്നതിൽ ഓരോ ദുഷ്ടു പറഞ്ഞു നമ്മളെ അകറ്റാനാണവർക്കാഗ്രഹം. ഇനിയിപ്പം ഒരു ചീര ചീരയുടെ കഥയാണ് പറയാനുള്ളത്. ആ ഭഗവാന്റെ ഒരു ചീരക്കഷ്ണം കുറച്ച് വെള്ളം കുടിക്കുന്നൊരു കഥയുണ്ടല്ലോ. ദുർവാസാവിൻ്റെ ആ കുട്ടിയിലെ ചിത്തം അത് ഭഗവാൻ അവിടെ ഇല്ലാണ്ടാക്കി. പിന്നെ രണ്ടാമത് യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ അങ്ങനെ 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 പോകുന്നു. ഇന്നിപ്പോൾ നമ്മൾക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് നാളേക്ക് വേണ്ടി തയ്യാറെടുക്കാം. നാളെ പറയാനുള്ള അനുവാദവും അനുഗ്രഹവും ആ ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.